നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളം ഇപ്പോൾ മറ്റൊരു തട്ടിപ്പിന് കൂടി നിന്നുകൊടുത്തിരിക്കുകയാണ്. ഈ തട്ടിപ്പിന് പാത്രമായിരിക്കുന്നത് ഭൂരിഭാഗവും കേരളത്തിലെ ഇടനിലക്കാരാണ്. കറണ്ട് ബില്ലിന്റെ പേരിൽ K S E ബിക്കെതിരെ നിരവധി പരാതികൾ സാധാരണയാണ്. വേനൽ കടുത്തതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെലവായത് എ സിയാണ്. ഇതിനൊപ്പം വൈദ്യുതി ബില്ലും കുത്തനെ കൂടി. ഇതോടെ നാട്ടുകാരെല്ലാം SOLAR പാനലിന് പുറകെയായി. എല്ലാ വീട്ടുകാരും മത്സരിച്ച് SOLAR പാനൽ വീടിന് മുകളിൽ സ്ഥാപിച്ചു. ഓൺ ഗ്രിഡ് വെക്കുമ്പോൾ ലഭിക്കുന്ന സബ്സിഡി കൂടി ആയതോടെ കേരളം മുഴുവൻ ഓൺ ഗ്രിഡായി മാറിയിരിക്കുകയാണ്. SOLAR പാനൽ വെക്കാൻ കോൺട്രാക്ടർമാർ ജനങ്ങളെ വാഗ്ദാനങ്ങൾ കൊണ്ട് മൂടുന്നത് പതിവായി. എന്നാൽ ഈ വാഗ്ദാനം ചെയ്ത യൂണിറ്റ് ഒന്നും തന്നെ SOLAR പാനൽ വെച്ചവർക്ക് കിട്ടാറില്ല. ഇതിനെപ്പറ്റി ചോദിച്ചാൽ കോൺട്രാക്ടർ കൈമലർത്തും. കുറ്റം SOLAR പാനലിന് മുകളിലൂടെ പറന്ന കാക്കയ്ക്ക് വരെ ഉണ്ടാകും. പുരപ്പുറ SOLAR പദ്ധതി പ്രകാരം K S E ബിക്ക് നഷ്ടം നാൽപ്പത് കോടി രൂപയാണത്രേ. ഈ നാൽപ്പത് കോടിയും സാധാരണക്കാരിൽ നിന്ന് പിഴിയേണ്ടത് എങ്ങനെയാണെന്ന് K S E ബിക്ക് നന്നായിട്ടറിയാം. പീക്ക് സമയങ്ങളിൽ യൂണിറ്റിന് പതിനാല് രൂപ വരെ ഈടാക്കുന്ന K S E B solar panel വെച്ച് വൈദ്യുതി ഉണ്ടാക്കി K S E ബിക്ക് നൽകുന്നവർക്ക് കൊടുക്കുന്നത് വെറും രണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസ. ഇപ്പോൾ SOLAR പാനലിന് ചെലവാക്കിയ പണം വെള്ളത്തിലായ അനുഭവസ്ഥരുടെ മുറവിളികൾ സാധാരണയായിട്ടുണ്ട്. ഇത്തരമൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ D G P R Sreelekha. വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ SOLAR വെച്ച തനിക്ക് ഇപ്പോൾ SOLAR വെക്കുന്നതിന് മുൻപുള്ള ബില്ലാണ് ലഭിക്കുന്നതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ശ്രീലേഖ പറയുന്നു. വീട്ടിൽ SOLAR പാനൽ ഉപയോഗിക്കുന്നുണ്ടെന്നും ഓൺ ഗ്രിഡാക്കി ഉപയോഗിച്ചതോടെ SOLAR വെക്കും മുൻപുള്ള ബില്ലാണ് വന്നതെന്നും അവർ പറഞ്ഞു. വൈദ്യുതി ബില്ലടക്കം പങ്കുവച്ചാണ് ശ്രീലേഖയുടെ കുറിപ്പ്. SOLAR വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കരുതെന്നും K S E B കട്ടോണ്ട് പോകുമെന്നും ശ്രീലേഖ വ്യക്തമാക്കുന്നു. അതിനാൽ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് ആക്കി വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ നമ്മുടെ കറന്റ് നമുക്ക് തന്നെ കിട്ടുമല്ലോ എന്നാണ് അവർ പറയുന്നത്. SOLAR വൈദ്യുതി ഉപയോഗിച്ചിട്ടും വൈദ്യുതി ബിൽ തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക പതിനായിരം രൂപയിൽ എത്തിയതായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആർ ശ്രീലേഖ പറഞ്ഞു. SOLAR പാനൽ വെച്ച ആദ്യ മാസങ്ങളിൽ വൈദ്യുതി ഉപഭോഗത്തിന് നൽകേണ്ടി വന്ന ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ഇതാണ് അവസ്ഥയെന്ന് അവർ പറയുന്നു. കൂടാതെ പ്രതിമാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് SOLAR വൈദ്യുതി K S E ബിക്ക് നൽകുന്നുണ്ടെന്നും എന്നാൽ ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ K S E B ഇത് കണക്കാക്കുകയുള്ളൂവെന്നും അവർ പോസ്റ്റിൽ പറയുന്നുണ്ട്. ആർ ശ്രീലേഖയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വീട്ടിൽ SOLAR വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കില്ലേ, K S E B കട്ടോണ്ട് പോകും. രണ്ടു വർഷം മുമ്പ് കണ്ണു തള്ളിയപ്പോഴുള്ള കറണ്ട് ബില്ല് കണ്ടിട്ടാണ് SOLAR വെക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബിൽ മാസം തോറുമായെങ്കിലും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുന്നൂറ് എണ്ണൂറ് എന്നിങ്ങനെ ആയപ്പോൾ സന്തോഷമായി.
കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളിലായി പതിയെ പതിയെ ബിൽ തുക കൂടിക്കൊണ്ടുവന്നു. ഇപ്പോഴത്തെ ബിൽ പതിനായിരത്തി മുപ്പത്, അതായത് SOLAR വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതൽ. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകളാണ്. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി. മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടി യൂണിറ്റിന് ചാർജ് ചെയ്യുന്ന K S E B മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെ മാത്രം. എൻ്റെ അഞ്ച് കിലോ വാട്ട് SOLAR മാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ K S E ബിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്കതിൻ്റെ വില അത്രയല്ലേ ഉള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും ലൈൻ പണി എന്ന് പറഞ്ഞ് മൂന്ന് നാല് മണിക്കൂർ കറണ്ട് ഇല്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുത്തോണ്ടിരിക്കും. നമുക്ക് പക്ഷേ ഒരു ഗുണവുമില്ല താനും. അതുകൊണ്ട് SOLAR വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതാകുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്നാണ് അവർ പറയുന്നത്. കാട്ടുകള്ളന്മാരായ K S E B എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതെ, സർക്കാർ തന്നെ ജനങ്ങളെ പിഴിയാനിറങ്ങിയ നാട്ടിൽ പരിദേവനങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലല്ലോ. ന്യൂസ് ഡെസ്ക് Malayali Vartha.